അതായത് ഇവിടെ ഉണ്ടായ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി സർക്കാരും കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരും സി പി എം ഇടതുപക്ഷ സർക്കാറും മാറിയിരിക്കുകയാണ് ഏറ്റവും വലിയ ദുരന്തം ഈ രണ്ട് സർക്കാരുകളാണ് കാരണം ഈ ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനവും ഇപ്പോൾ പാലിക്കാൻ കഴിയുന്നില്ല കേന്ദ്രവും കേരളവും പരസ്പരം പഴിചാരിയാണ് ഇപ്പോൾ ഒരു വഞ്ചനയുടെ ഒരു ഒരു ഉരുൾപൊട്ടലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഓ ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനവും കേന്ദ്ര സർക്കാരും നടത്തുന്നില്ല കേരള സർക്കാരും നടത്തുന്നില്ല ആരാണ് എന്ന കാര്യത്തിലാണ് ഇവർ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത് മുസ്ലിം ലീഗ് തീരുമാനിച്ചത് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ്ലിശാബ്ദങ്ങൾ നിർദ്ദേശം നൽകിയത് ഇനി സർക്കാരിനെ കാത്തു നിൽക്കേണ്ടതില്ല സ്വന്തം നിലക്ക് നമ്മുടെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം നാല് സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് അതിന് ലീഗൽ വർഷം അതിൻ്റെ ഡോക്യുമെന്റ്സ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും ഉചിതമായ സ്ഥലം നാളെ തന്നെ നാളത്തെ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി യോഗമുണ്ട് നാളെ ഒരു തീരുമാനമെടുക്കും അതിനെ തുടർന്ന് ബാക്കി അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും ടൗൺഷിപ്പ് ഇല്ലല്ലോ ഇല്ലാത്തൊരു ടൗൺഷിപ്പിൽ എങ്ങനെയാണ് ഞങ്ങൾ ഭാഗമാകുക അത് പിന്നെ പിന്നെ ശൂന്യാകാശത്താണ് ഈ സർക്കാർ പ്രഖ്യാപിക്കുന്ന ടൗൺഷിപ്പ് ഉള്ളത് ആ ടൗൺഷിപ്പിന്റെ ഒരു നടപടിക്രമം പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റെപ്പ് പോലും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് ഇനി സർക്കാരിനെ കാത്തുനിൽക്കുന്നതിൽ അർത്ഥമില്ല നാലു മാസം കഴിഞ്ഞു ഇനി എങ്ങനെയാണ് ജനങ്ങളെ ഇനിയും പെരുപഴി നിർത്തുക വാടക പോലും കിട്ടുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് പലർക്കും വാടക കിട്ടിയത് അപ്പൊ സർക്കാർ ഇക്കാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയും ഉണ്ടാകുന്നില്ല എന്നല്ലേ അറിയേണ്ടത് വാടക പോലും കൊടുക്കാൻ ഞങ്ങളുടെ ഇടപെടൽ വേണ്ടി വന്നു മാധ്യമങ്ങളുടെ ഇടപെടൽ വേണ്ടി വന്നു അപ്പൊ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും നേരത്തെ പറഞ്ഞ ഒരു താല്പര്യം സർക്കാരിന് വയനാടിന്റെ കാര്യത്തിലില്ല അതിൽ കേന്ദ്ര സർക്കാരും കണക്കാണ് കേരള സർക്കാരും കണക്കാണ് നാലു മാസം കഴിഞ്ഞപ്പോഴാണോ തോന്നിയത് അക്കാര്യം വരെ കൂടിയ ആലോചനയ്ക്ക് വിളിക്കണം എന്നുള്ളത് എത്ര സംഘടനകൾ സന്നദ്ധ സംഘടനകൾ രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തികൾ ഇവിടെ വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞു എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് അതൊരു കാലതാമസം വേണ്ടല്ലോ അവരോട് വിളിച്ചു ചേർത്ത് അവരോട് ഞങ്ങൾ ഇങ്ങനെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാനുള്ള മിനിമം മര്യാദ പോലും കേരളം ഭരിക്കുന്ന സർക്കാർ കാണിച്ചിട്ടില്ല കർണാടക സർക്കാർ അയച്ച കത്തിന് മറുപടി നൽകിയില്ല ഇതെല്ലാം വ്യക്തമായ കാര്യമല്ലേ അപ്പോൾ സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് താല്പര്യമാണുള്ളത് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയരുമ്പോൾ ഞങ്ങൾ ഇതാവരെ വിളിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിൽ എന്താ ആത്മാർത്ഥയുള്ളത് സർക്കാർ ഒരു ആത്മാർത്ഥതയില്ല റവന്യൂ മന്ത്രി ഇല്ലെങ്കിലും അല്പം ആത്മാർത്ഥ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ആ റവന്യൂ മന്ത്രിയിൽ പോലും അതുണ്ടായില്ല റവന്യൂ മന്ത്രിക്ക് വേറെ എന്തെങ്കിലും തടസ്സമുണ്ടോ എങ്കിൽ അക്കാര്യം അദ്ദേഹം തുറന്ന് പറയട്ടെ റവന്യൂ മന്ത്രിക്ക് താല്പര്യമുണ്ട് ഞങ്ങളുടെ താല്പര്യം നടപ്പിലാക്കാൻ ഇതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം തയ്യാറാകുന്നില്ല എന്നാണെങ്കിൽ അക്കാര്യം തുറന്നു പറയട്ടെ അതല്ല മുഖ്യമന്ത്രി സമ്മതിക്കുന്നില്ല എന്നാണെങ്കിൽ അക്കാര്യം തുറന്നു പറയട്ടെ എന്താണ് ആരാണ് യഥാർത്ഥ വില്ലൻ അത് അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറാകണം നാല് അതിന്റെ ലീഗൽ ഡോക്യുമെന്റ്സ് പരിശോധിച്ച് ഏറ്റവും ഉചിതമായ സ്ഥലം പാർട്ടി തീരുമാനിക്കും അതേ സമയത്ത് കാരണം ജനങ്ങൾ കിട്ടേണ്ട സർക്കാർ കൊടുക്കേണ്ട ആനുകൂല്യം കൊടുക്കണല്ലോ അതിന് ഞങ്ങള് സമര പരിപാടികളുമായി മുമ്പോട്ടു പോകാണ് രാഷ്ട്രീയ സമരം ഒരു ഭാഗത്ത് മറുഭാഗത്ത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും